നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. DUBAI യിൽ നിന്ന് ഇന്ത്യയിലെ പ്രധാന നഗരങ്ങളിലേക്കുള്ള വിമാന ടിക്കറ്റ് നേരത്തെ ഉണ്ടായിരുന്നതിന്റെ പകുതിയിൽ താഴെയായി കുറച്ചു. എന്നിട്ടും വിമാനയാത്രക്കാരുടെ എണ്ണം ഇപ്പോൾ കുറവെന്ന് ട്രാവൽ ഏജന്റുമാർ വ്യക്തമാക്കി. നേരത്തെ വന്ദേ ഭാരത് വിമാനങ്ങൾ യാത്ര തുടങ്ങിയ സമയത്ത് 1300 മുതൽ 1500 ദിർഹം വരെയായിരുന്ന ടിക്കറ്റ് നിരക്ക് നിലവിൽ മുംബൈ, ബംഗളൂരു, കൊച്ചി തുടങ്ങിയ നഗരങ്ങളിലേക്ക് മുംബൈയിൽ നിന്ന് 300 മുതൽ 500 ദിർഹം വരെയായി കുറയുകയാണ്. ടിക്കറ്റ് നിരക്ക് കുറയുമ്പോഴും വിമാനങ്ങളിലെ തിരക്കും കുറയുന്നതാണ് ഇപ്പോഴത്തെ സ്ഥിതിയെന്നും ട്രാവൽ ഏജന്റുമാർ പറയുന്നു. കോവിഡ് സാഹചര്യങ്ങൾ കൂടി പരിഗണിച്ച് പലരും ഇപ്പോൾ നാട്ടിലേക്കുള്ള യാത്ര ഒഴിവാക്കുകയാണ്. 270ഓളം സർവീസുകളാണ് ഈ മാസം UAE നിന്ന് ഇന്ത്യയിലേക്ക് ഏർപ്പെടുത്തിയിട്ടുള്ളത്. ഇരു രാജ്യങ്ങൾക്കുമിടയിലെ വിമാന സർവീസുകൾ കൂടിയതോടെയാണ് ടിക്കറ്റ് നിരക്കിൽ വലിയ കുറവ് രേഖപ്പെടുത്തിയത്. മിക്ക സംസ്ഥാനങ്ങളും മടങ്ങിയെത്തുന്ന യാത്രക്കാർക്കുള്ള നിബന്ധനകളിലും കാര്യമായ ഇളവ് അനുവദിക്കുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം 6 മാസത്തിലധികം നീണ്ട ഇടവേളയ്ക്ക് ശേഷം ഇന്ത്യക്കാർ തൊഴിൽ തേടി UAE എത്തി തുടങ്ങിയിരിക്കുന്നു. ഇന്ത്യയും UAEയും യാത്രാ നിബന്ധനകളിൽ വരുത്തിയ ഇളവുകൾ ഇതിന് സഹായകമായി മാറി. DUBAIക്ക് പുറമെ മറ്റ് എമിറേറ്റുകളും യാത്രക്കാരെ സ്വാഗതം ചെയ്യുന്ന നിലപാടിലേക്കാണ് നീങ്ങിയിരിക്കുന്നത്. പ്രവാസികൾക്ക് മുൻകൂർ അനുമതിയില്ലാതെ മടങ്ങിവരാമെന്ന് റാസൽ ഖൈമ സിവിൽ ഏവിയേഷൻ വകുപ്പും കഴിഞ്ഞ ദിവസം അറിയിച്ചിരുന്നു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.